ദുഃഖവാർത്ത. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സന്തോഷ് ട്രോഫി മുൻ താരം ഒ കെ സത്യൻ അന്തരിച്ചു. എൺപത്തി ഒൻപത് വയസ്സായിരുന്നു. വാസ്കോ ഗോവ ഫുട്ബോൾ ക്ലബിൻ്റെ പ്രതാപകാലത്ത് ടീമിൻ്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. കേരളത്തിനകത്തും പുറത്തും ഒട്ടേറെ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അഞ്ചു വർഷം കേരളത്തിന് വേണ്ടി സന്തോഷ് ട്രോഫിയിൽ ബൂട്ടണിഞ്ഞു. അതുല്യ പ്രതിഭയുടെ വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. സത്യന് എൺപത്തി ഒൻപത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.